السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട്, അവൻ്റെ കാരുണ്യം കൊണ്ട് നമുക്ക് സ്വർഗം ലഭിക്കണം. അവൻ്റെ വിശാലമായ കാരുണ്യം കൊണ്ട് നാം ചെയ്തു പോയ പാപങ്ങളെല്ലാം അള്ളാഹു വിട്ടുവീഴ്ച ചെയ്യണം. അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് പ്രത്യേകിച്ച് നമുക്ക് ലഭിച്ച് അവൻ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന കൂട്ടത്തിൽ നമുക്കും ഉൾപ്പെടാൻ സാധിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടിയൊക്കെ ദുആ ചെയ്യുന്നവരാണ് നമ്മളൊക്കെ. എന്നാൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം, കാരുണ്യത്തിൻ്റെ നോട്ടം, അള്ളാഹുവിൻ്റെ ദയ ലഭിക്കാത്ത മൂന്ന് വിഭാഗം ആളുകളെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഒരിക്കലും ആ മൂന്ന് വിഭാഗം ആളുകളിൽ നാം പെട്ടുകൂടാ. മഹാനായ ഇമാം നസായി റളിയല്ലാഹു തആല അൻഹു അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സലാസത്തുൻ ലാ യൻളുറുല്ലാഹു ഇലൈഹിം യൗമൽ ഖിയാമ. മൂന്ന് വിഭാഗം ആളുകൾ അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ കാരുണ്യം, അള്ളാഹുവിൻ്റെ ദയ അവർക്ക് ലഭിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒന്നാമത്തെ വിഭാഗം അൽ ആഖുല്ലി വാലിദൈഹി, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്നവൻ, മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവൻ, മാതാപിതാക്കളെ വിഷമിപ്പിക്കുന്നവൻ, അവരിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിന് നോട്ടുണ്ടാകൂല. നമ്മളെത്രമാത്രം കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് നമ്മുടെ മക്കളെ മാതാപിതാക്കളെ വളർത്തി വലുതാക്കിയത്. പ്രിയപ്പെട്ട ഉമ്മ 9 മാസത്തോളം 10 മാസത്തോളം ഗർഭം ചുമന്ന് എത്രയോ വേദനകളും പ്രയാസങ്ങളും സഹിച്ച് ഉറക്കമൊഴിച്ച് അതേ മറ്റു പല നിലക്കുള്ള വേദനകൾ സഹിച്ച് പ്രയാസപ്പെട്ടാണ് നമ്മെ പ്രസവിച്ചത്. എന്നിട്ട് അതിനുശേഷം ചെറിയ കുഞ്ഞായിരുന്നപ്പോൾ നമുക്ക് വേണ്ടി അവരുടെ സുഖങ്ങളെ ഒഴിവാക്കി, അവരുടെ സന്തോഷങ്ങളെ മാറ്റിവെച്ചു. നമ്മൾ സന്തോഷിക്കണം, നമ്മൾ സുഖിക്കണം, നമ്മൾ സന്തോഷമുള്ള ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അങ്ങനെ വലിയ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വളർത്തിയ മാതാപിതാക്കളെ അതേ നമുക്ക് സ്വന്തമായി നടക്കാൻ, സ്വന്തമായി ജീവിക്കാനുള്ള സാഹചര്യം നമുക്ക് ഒത്തിണങ്ങിയപ്പോൾ പിന്നെ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്നൊരു പ്രവണത ഒരാളിലുണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതിന് പകരം അവരെ ശപിക്കുന്നൊരവസ്ഥ ഒരാളുണ്ടായിക്കഴിഞ്ഞാൽ അത്തരം ആളിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം ഉണ്ടാവുകയില്ല, അള്ളാഹുവിൻ്റെ ദയ അവർക്ക് ലഭിക്കുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാമതായി പറഞ്ഞു. മുത്തുനബി തങ്ങൾ വൽ ദയ്യൂസ്, അതേ ദയ്യൂസ് എന്ന് വെച്ചാൽ കുടുംബത്തിൽ അനാചാരങ്ങൾ നടക്കുന്നു, അനിസ്ലാമികമായ പ്രവർത്തനങ്ങൾ നടക്കുന്നു, അത് കണ്ടിട്ട് അതിന് സപ്പോർട്ട് ചെയ്യുക എന്നല്ലാതെ അതിനെതിരെ പ്രവർത്തിക്കാൻ, അതിനെതിരെ പറയാൻ അത്തരം ആളുകളോട് അത് ചെയ്യരുതേ, അത് അനിസ്ലാമികമായ കാര്യമാണ്, ഇസ്ലാം വിലക്കിയ, റബ്ബ് ശപിക്കുന്ന, അള്ളാഹുവിൻ്റെ ശാപം ലഭിക്കുന്ന കാര്യമാണ്, നമ്മുടെ കുടുംബത്തിൽ അതൊരിക്കലും ഉണ്ടായിക്കൂടാ എന്ന് പറയേണ്ടതിന് പകരം അതിന് സപ്പോർട്ട് ചെയ്ത് അതിനുവേണ്ടി സമ്പത്തും സമയവും ശരീരവുമൊക്കെ മാറ്റിവെക്കും ചെലവഴിക്കുന്ന ആളുകൾ, അത്തരം ആളുകളിലേക്കും അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടമുണ്ടാകുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വളരെ ഗൗരവത്തിൽ നാം ശ്രദ്ധിക്കണം. നാം കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്ത് അത് ഹലാലായ വഴിയിലൂടെയായിരിക്കാം നാം ചെലവഴിക്കേണ്ടത്. കല്യാണത്തിൻ്റെ പേരിലാണെങ്കിലും മറ്റ് വീട്ടിൽ നടക്കുന്ന എന്ത് സന്തോഷവേളകളുടെ പേരിലാണെങ്കിലും ഒരിക്കലും ഇസ്ലാമികമായ ഒന്നും അത്തരം സന്ദർഭങ്ങളിൽ കടന്നു വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അഥവാ ആരുടെങ്കിലും ഭാഗത്തുനിന്ന് അത്തരം കാര്യങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ അതിനെ പ്രതികരിച്ച് നല്ല രൂപത്തിൽ അതിനെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്താൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ നാം അള്ളാഹുവിൻ്റെ കോപത്തിനായിരിക്കും അകപ്പെട്ടു പോവുക. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. നമ്മുടെയൊക്കെ കുടുംബജീവിതം അള്ളാഹു അവൻ പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ ഇസ്ലാമികമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.